സംസ്ഥാനത്ത് വൈദ്യുത ഉപഭോഗം കൂടി വരുന്നതിൽ കെഎസ്ഇബി ആശങ്കയിൽ. വൈദ്യുതി ഉപഭോഗം കൂടുതലുള്ള സമയപരിധിയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. വൈകിട്ട് 6 മണി മുതൽ പുലർച്ചെ 1 മണി വരെയാണ് പുതിയ പീക്ക് ടൈം.
സംസ്ഥാനത്തെ ജലവൈദ്യുതി ഉൽപാദനം 20 ദശലക്ഷം യൂണിറ്റ് മാത്രമാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം 11 കോടിയിലെത്തിയിരുന്നു. 85 ദശലക്ഷത്തോളം വൈദ്യുതി പുറത്തുനിന്ന് എത്തിക്കേണ്ട അവസ്ഥയുണ്ടാകുന്നുണ്ട്. ഉയർന്ന വിലയ്ക്കാണ് സംസ്ഥാനത്തിന് വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത്. മുൻപ് വൈകിട്ട് 6 മണി മുതൽ രാത്രി 11 മണി വരെയായിരുന്നു വൈദ്യുതി ഉപഭോഗത്തിന്റെ പീക്ക് ടൈം. ഇപ്പോൾ ഈ സമയം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗം രേഖപ്പെടുത്തിയത് രാത്രി 10:44-നായിരുന്നു. രാത്രിയിൽ ചൂട് സഹിക്കാതെ ജനങ്ങൾ ഫാനും എസിയും വലിയ തോതിൽ ഉപയോഗിക്കുന്നതാണ് ഈ സമയത്തെ വൈദ്യുതി ഉപഭോഗം കൂടാൻ കാരണമായത്. വൈകിട്ട് 6 മണി മുതൽ പുലർച്ചെ 1 മണി വരെയാണ് പുതിയ peak time. Newsdeskkannurvision.